അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
പ്രശസ്ത കവിയും സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകനുമായ PG പുതുരുത്തിയുടെ ആറാമത്തെ കവിതാ സമാഹാരമായ നിലച്ച മണിനാദവും തുലച്ച സർക്കാരും പ്രകാശനം ചെയ്തു. പുതുരുത്തി വായനശാലയിൽ നടന്ന പ്രകാശന പരിപാടി സേവ്യർ ചിറ്റിലപ്പള്ളി MLA ഉദ്ഘാടനം ചെയ്തു.
വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ PN Surendran പ്രകാശന കർമ്മം നിർവഹിച്ചു. പ്രശസ്ത സാഹിത്യകാരൻ കുറ്റിപ്പുഴ രവി ആദ്യ പ്രതി ഏറ്റുവാങ്ങി. സൗഹൃദം സെന്റർ ഡയറക്ടർ പ്രൊഫസർ പുന്നക്കൽ നാരായണൻ അധ്യക്ഷത വഹിച്ചു. ഉഷ രാമചന്ദ്രൻ, J Kumaradas, NK Nalini teacher, V Achuthan, K Sethumadhavan, ഗ്രന്ഥകർത്താവ് PG Puthuruthy തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നടന്ന കവിയരങ്ങ് കുറ്റിപ്പുഴ രവി ഉദ്ഘാടനം ചെയ്തു. ഉണ്ണികൃഷ്ണൻ വിരുപ്പാക്ക, ഭാനുമതി ഉണ്ണികൃഷ്ണൻ, SN പുരം വാമദേവൻ എന്നിവർ കവിതകൾ അവതരിപ്പിച്ചു. വായനശാല സെക്രട്ടറി ജോസ് മണി, പ്രസിഡന്റ് CC പൗലോസ് തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Vadakkanchery.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.